ഹായ്, നമസ്കാരം. ente jeevitham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു അത്ഭുതമായ ഒരു അത്ഭുത പ്രവാഹമായ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് മുഴുവനായിട്ടും കാണുക, ഒന്ന് ഷെയർ ചെയ്യുക. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ചായക്കടയിലിരിക്കുമ്പോൾ ഒരു ഉറുമ്പ് വന്ന്, ഉറുമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയമാകും, ഉറുമ്പ് കടിക്കൂലേ അല്ലേ എന്നുള്ള ചിന്ത. ഇത് ചുവന്ന ഉറുമ്പാണ്, വണ്ണമുള്ള വലിയ ഉറുമ്പാണ്. ഞാൻ ചുമ്മാ വെറുതെ വിരള വെച്ചപ്പോൾ അത് കയ്യിലേക്ക് കയറി, കയ്യിലേക്ക് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പാഞ്ഞ് കളിക്കുന്നത്, കടിക്കുന്നില്ല. പിന്നെ അത് കയ്യിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കളിക്കുകയാണ്. അപ്പം അങ്ങനെ രക്ഷപ്പെടുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്.
ഇനി നാ- നാല് മിനിറ്റ് എടുക്കാന്ന് വെച്ചിട്ടാ.
വീണ്ടും ഞാൻ കൈ ഇങ്ങനെ വെച്ചു, വീണ്ടും അതിലേക്ക് കയറി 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 അത് കണ്ട നിങ്ങൾ കാണുന്ന പോലെ തന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഓടി കളിക്കുന്നത്. വീണ്ടും ഞാൻ അത് ടേബിളിൻ്റെ പുറത്ത് വെച്ച് അത് വീണ്ടും കയ്യിലേക്ക് കയറി. കയ്യിൽ കയറാൻ മടിക്കുന്നൊന്നുമില്ല, കാരണം എന്താണെന്നറിയില്ല, അതങ്ങ് കയറുന്നു. അങ്ങനെ വീണ്ടും അത് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഓടിക്കളിക്കുകയാണ് ഓടിക്കളിക്കുകയാണ്, വേറെ എവിടേക്കും പോകുന്നില്ല. വീണ്ടും പുറത്തേക്ക് പോയതിന് ശേഷം, അതായത് കയ്യിൽ നിന്ന് പുറത്തേക്ക് പോയതിന് ശേഷം വീണ്ടും ഓടിക്കളിക്കുകയാണ് കയ്യിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതിനെ കളയണ്ട, അതായത് അത് കളിച്ചോട്ടെ, കയ്യിൽ നിന്ന് അത് കളിച്ചോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോട്ടെ. അങ്ങനെ ഒടുവിൽ അതങ്ങനെ പോയിക്കോട്ടെ. നിങ്ങളിത് കാണുക, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, അവസാനം ഒരു അത്ഭുതമുണ്ട്, അതാണ് കാണേണ്ടത്. കണ്ടോ, അതാ കാണേണ്ടതെന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് ആരും കാണരുത്, മുഴുവനായിട്ട് കാണുക. ആ ഉറുമ്പിൻ്റെ ചലനം ശ്രദ്ധിക്കുക. കണ്ടോ, ഓരോ വിരൽ ഓരോ വിരൽ മാറി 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 അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, കയ്യിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് വരുന്നു അപ്പുറത്തെ ഭാഗത്ത് വരുന്നു. അതിൻ ആസ്വദിക്കുകയാണ് ആസ്വദിക്കുകയാണത്. അങ്ങനെ ഇതാ വീണ്ടും ടേബിളിലേക്ക് പോയി ഞാൻ ഇളക്കി, വീണ്ടും വിരലവിടെ വെക്കുക, വീണ്ടും അത് മണപ്പിച്ചിട്ട് അങ്ങ് കയ്യിലേക്ക് അങ്ങ് കയറി. അതിനെ ആ മണം ഇഷ്ടപ്പെട്ടു തോന്നും വിരൽ. അങ്ങനെ ഓരോ വിരലുകളായിട്ട് അത് മാറി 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 ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്.
അല്ല, ഇവിടെ അങ്ങ് അപ്പുറം കൂത്തുപറമ്പ്, ഇരിട്ടി കൂത്തുപറമ്പ്.
കണ്ടോ,
എന്നാ എന്നിട്ട് എങ്ങനെ വന്നയാ?
തിരിച്ച് വെക്കുമ്പോൾ തിരിച്ച് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരും.
ഇങ്ങനെ പോകുന്നു. ചായം കുടിച്ച് അങ്ങനെ.
വാച്ചിൻ്റെ പുറമേ പുറത്ത് കയറി കളിക്കുന്നു. അപ്പോൾ ഇന്ന് വേണ്ട, അത് സ്നേഹപ്രകടനം കളിക്കുന്നതാണ്.
ഇത് അമ്പത്
ആദ്യം അതിനൊരു ഭയം ഉണ്ടായിരുന്നു, ഞാൻ എന്തിൻ്റെയാ പുറത്ത് കയറി അല്ലേ.
പതിമൂന്ന്.
അപ്പോൾ പിന്നെ പിന്നെ അത് ശീലമായതിന് ശേഷം അതിനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കളിക്കാനുണ്ടായ സാഹചര്യങ്ങൾ.
ഭർത്താവ് ഒരാൾ, രണ്ടാളുണ്ട്, മൂന്നാള്.
അപ്പോൾ എന്താ പറയേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്, ഇതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്, മനസ്സിലാക്കാനുണ്ട് അല്ലേ. ആ അത് മനസ്സിലാക്കുന്ന കൂട്ടർക്ക് മനസ്സിലാകും എന്താണ്.
അതിന് പിന്നീട് അതിന് പോകാൻ വേണ്ടിയിട്ട് അതിന് ഒരു ഭയമില്ല, ഒരു അതിന് പോകണം തന്നെ ഇല്ല. കൈവിട്ടിട്ട് അതിൻ്റേതായ സുരക്ഷിത സ്ഥാനം കണ്ടെത്തി പോകണമെന്ന് യാതൊരു ചിന്തയില്ല അതിന്. അപ്പോൾ എനിക്ക് തോന്നി അത് എന്നാൽ പിന്നെ പുറത്ത് വിടണ്ട, അതിന് ഇഷ്ടമുള്ള പോലെ അത് പോയിക്കോട്ടെ ഏ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കലാണ്.
ജനങ്ങൾക്ക് കാണുന്നത് ഇഷ്ടപ്പെടുന്നത് നമ്മളെ ഇതിലൊരു വെറൈറ്റി ആയിട്ട് തോന്നുമോ?
അങ്ങനെ ഇതാ വാച്ച് കടിക്കുവോ പിടിക്കുവോ ഒന്നും ചെയ്യുന്നില്ല. ആകെ അതിന് ചെയ്യാൻ പറ്റുന്നത് കടിക്കുകയാണ് അല്ലേ? ഉറുമ്പ് കടിക്കുക എന്ന് പറയുന്നില്ലേ, ആ ആ കടിക്കുന്നൊന്നുമില്ല. അത് സ്വന്തമായിട്ട് അത് യാത്ര ചെയ്യുന്നുണ്ട്, അതിൻ്റെ മുകളിലേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നിങ്ങൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള സംഭവങ്ങളാണ്. അപ്പം ഞാനിത് അതിശയപ്പെട്ട് ഞാനും നോക്കി. അപ്പോൾ എനിക്കൊന്ന് തോന്നി ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ ഒടുവിൽ അവസാനം ആണ് ഈ ഉറുമ്പിനെ ആക്രമിക്കാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്. അതാണ് കാണേണ്ടത്. എന്താ കണ്ടത്? ഈ ഉറുമ്പിനെ ആക്രമിക്കാൻ വേണ്ടി വേറെ ഒരാൾ വരുന്നുണ്ട്. അതാണ് ക്ലൈമാക്സ്. അത് നിങ്ങൾ കണ്ടോ, അപൂർവങ്ങളിൽ അപൂർവമാണ്. കണ്ട കണ്ടോ, ഞാൻ വിരൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അത് പോകുന്നതിനനുസരിച്ചിട്ട് വിരൽ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുമെന്ന്, തിരിച്ചിട്ടും മറിച്ചിട്ടും വെക്കുമെന്ന്. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടോ കളി, അതാ വീണ്ടും അത് തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കുന്നു. ഇങ്ങനെയെല്ലാം കിട്ടുന്നത് അപൂർവങ്ങളായിരിക്കും കേട്ടോ എൻ്റെ അനുഭവത്തിൽ. കാരണം ചില ഉറുമ്പുകൾ എന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കും, അല്ലെങ്കിൽ അത് വേഗം പെട്ടെന്ന് അങ്ങ് പോകും, പടച്ച് സ്പീഡിൽ അതങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതായി കണ്ടോ, അതിങ്ങനെ മെല്ലെ പിന്നെ ആദ്യം വന്ന പോലെയല്ല, വന്നത് പോലെയല്ല. ആദ്യം വന്നപാട് സ്പീഡായിരുന്നു, പിന്നെ പതുക്കെ പതുക്കെ പതുക്കെയാണ് പോകാൻ നിൽക്കുന്നത്. അതാണ് കണ്ട ആ വിരൽ. ഇപ്പം ആദ്യം വന്നത് ഭയങ്കര സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്, ഇപ്പം എന്ത് ചെയ്യുന്ന മെല്ലെ പതുക്കെ അതിനെ അതിനെ ഇഷ്ടപ്പെട്ടു, അത് പൊരുത്തപ്പെട്ടു എന്ന് തന്നെ പറയാം അല്ലേ? നമ്മുടെ ശരീരമായ ബോഡിയായി പൊരുത്തപ്പെട്ടു. അങ്ങനെയാണ് ചില പക്ഷികളും മൃഗങ്ങളൊക്കെ കാണുന്നില്ലേ, നമ്മളുമായിട്ട് ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ വിട്ടുപോകില്ല. അതാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല, മനുഷ്യൻ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ളും. അതാണ്. അപ്പം മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിപ്പോൾ അതിനിപ്പോൾ അതിന് ഭയവുമില്ല. ആദ്യം ഭയം ഉണ്ടായിരുന്നു വന്ന സമയത്ത്, കയറിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും ചാടലും. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് കൂളായിട്ട് മെല്ലെ മെല്ലെ സഞ്ചരിക്കുന്നു ഓരോ സ്ഥലം.
അപ്പോൾ ഇതിൻ്റെ അവസാനം ഒരു ക്ലൈമാക്സ് ഉണ്ട്. ആ ക്ലൈമാക്സ് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഉറുമ്പിനെ, ഈ ചുവന്ന ഉറുമ്പില്ലേ, എൻ്റെ കയ്യിലേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ചുവന്ന ഉറുമ്പ്, ഈ ഉറുമ്പ് എന്നെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരാൾ വന്നിട്ടുണ്ട്. കണ്ടോ, കൊക്ക്, വെള്ളക്കൊക്ക്.
ഒരു ഉഷാറ് കൊക്കിയെന്ന് തോന്നുന്നു അല്ലേ?
അത് ഈ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ചെറുതായി കൊക്ക കൊക്കിയല്ലേ അല്ലേ?
പക്ഷെ അതിൻ്റെ കണ്ണ് ഭയങ്കര പവറാണ്.
കാരണം അതിനൊരു ജീവനില്ല.
അപ്പോൾ ഞങ്ങളെ നോക്കുക എന്താണ് ചെയ്യുന്നത്.
കാലുമ്മലെങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഉറുമ്പിനെ എൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ആക്രമിക്കാൻ വേണ്ടി, അതിനെ ഭക്ഷിക്കാൻ വേണ്ടി വന്നതായിരിക്കും, അതായിരിക്കും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.